അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, അനാസാഗർ തടാകം, അനാസാഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ തടാകം എന്നാണ് അർത്ഥം. ഈ തടാകത്തെക്കുറിച്ചിട്ട് ഞാൻ മുമ്പ് വിശദമായിട്ട് ഒരു വീഡിയോയിലൂടെ പ്രതിപാദിച്ചതാണ്. ഞാൻ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ മെയിനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് തന്നെ, ഞാൻ സാധാരണ ഈ തടാകത്തേക്ക് വരാറുള്ളത്, അനാസാഗറിൻ്റെ ഇവിടേക്ക് വരാറുള്ളത് റോഡിൻ്റെ ആ സൈഡിൽ നിന്ന് ഈ തടാകം കണ്ടുകാണ്ടാണ്ട് പോകും. ഇതിൻ്റെ ഉള്ളിലേക്ക് 25 രൂപ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ ഇതുപോലെ വിശാലമായിരിക്കുന്ന ചെടികളും അതുപോലെ ഇരിക്കാൻ പറ്റിയ സാഹചര്യങ്ങളും കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കളിക്കാൻ പറ്റിയതും എല്ലാം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഫ്രീ ആണായിട്ട് നമുക്ക് നല്ല സന്തോഷത്തോടെ റാഹത്തോടു കൂടെ അവിടെ ഒരുമിച്ച് കൂടാൻ വേണ്ടിയിട്ട് സാധിക്കും. ഞാൻ സാധാരണ നേരത്തെ പറഞ്ഞതുപോലെ പുറത്തുനിന്ന് കണ്ടുങ്ങാണ്ട് പോകാറുള്ളത് ഗ്രൂപ്പുകളിലാണ് വരാറുണ്ടായിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം ഫാമിലി ആയിട്ട് പോയത് കൊണ്ട് തന്നെ ആ കുട്ടികൾക്ക് അത് കാരണം റൂമിലിരിക്കുക, അവിടുന്ന് വരുന്ന സമയത്ത് 2 ദിവസം ട്രെയിനിലാണ്, പിന്നെ അവിടെ നമ്മുടെ റൂമിലാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് കുട്ടികൾക്കൊന്ന് ഒരു സന്തോഷം ഇതൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. നല്ലതുപോലെ ഓടിച്ചാടി കളിക്കാനും അവർക്ക് ഒരു സന്തോഷം കിട്ടാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് ഇത്. അപ്പോൾ നമ്മൾ അജ്മീറിലേക്ക് പോകുന്നത് ബഹുമാനപ്പെട്ട സുൽത്താൻ അൽ ഹിന്ദ് ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരെ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് സിയാറത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ കുറച്ച് സമയം അങ്ങോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ വളരെയേറെ സന്തോഷമാണ്. ഒരു മണിക്കൂറത്തെ യാത്ര, ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ, കുറഞ്ഞ സമയം യാത്ര ചെയ്യാനുള്ളൂ. നമ്മൾ യാത്ര ചെയ്യുന്നത് ഈ സൈക്കിൾ ഉണ്ടല്ലോ, സൈക്കിളിൻ്റെ റിക്ഷ എന്ന് പറഞ്ഞാൽ അതിലാണ് യാത്ര ചെയ്യുന്നത്. കുറഞ്ഞ പൈസ മാത്രം, 50 രൂപക്ക് പോകുന്നവരുണ്ട്, 100 രൂപക്ക് മാക്സിമം കൂടിപ്പോയാൽ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അനാസാഗർക്ക് നമുക്ക് എത്താൻ സാധിക്കും. വളരെ റാഹത്തായിട്ട് അവിടെയൊക്കെ ചുറ്റിക്കറങ്ങാനും. ഞാൻ അവിടുന്ന് വരുന്ന സമയത്തുള്ളൊരു വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു കുതിര വണ്ടി അവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് ആയത് 150 രൂപ ഇങ്ങോട്ട് തിരിച്ചു വരുന്ന സമയത്ത് കൊടുക്കേണ്ടി വന്ന്. ഓട്ടോറിക്ഷയ്ക്ക് എന്തിനൊക്കെയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ പൈസക്ക് ഒരു കുറഞ്ഞൊരു പൈസ കൂടുകയാണെന്നുണ്ടെങ്കിലും ഈ ഫാമിലി ആയിട്ട് കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുതിരപ്പുറത്തും കുതിര വണ്ടിയിലൊക്കെ കയറുന്നവർക്കൊരു സന്തോഷമായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്കതിൽ തിരിച്ചു പോരാനും സാധിക്കും. ഞാൻ ഇതിൻ്റെ മുമ്പ് ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറഞ്ഞ ദൂരമുള്ളൂ, നടക്കാൻ മാത്രമുള്ള ദൂരമേ ഉള്ളൂ. എങ്കിലും നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെ വണ്ടിയിൽ പോവുകയായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ഈ സ്ഥലങ്ങളൊക്കെ പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് റാഹത്തോടെ സന്തോഷത്തോടെ ധാരാളം പ്രാവശ്യം അജ്മീർക്ക് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.